ഏട്ടാ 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 ഏട്ടാ, എന്ത് പറ്റി? പെട്ടെന്ന് സ്റ്റക്കായി കമന്റ്. എനിക്ക് അറിയത്തില്ല എന്ത് പറ്റിയെന്ന്. ഏട്ടാ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല. സംഭവം ഇവിടെ സ്റ്റക്കായത് കൊണ്ടാണ് എനിക്ക് നോട്ടിഫിക്കേഷൻ ചാറ്റൊന്നും വരുന്നില്ല. സോറി. നിങ്ങൾ മിണ്ടാത്തയാണോ അതോ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അറിയത്തില്ല എന്ത് പറ്റിയെന്ന്. ഒരു മിനിറ്റ് ചെക്ക് ചെയ്യട്ടെ. ഇത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കിട്ടോ, ഞാനിപ്പോൾ ചെക്ക് ചെയ്യാം. ഏട്ടാ ഏട്ടാ, കള്ളപ്പന്നിയെ കള്ളപ്പന്നിയെ, ഏട്ടാ ഒന്നെന്റെ ലൈവ് നോക്കോ, സ്റ്റക്കായി, ചാറ്റ് വരുന്നില്ല. കാണുന്നുണ്ടോ എന്ന് നോക്കോ.
ഉണ്ടല്ലോ.
ഏട്ടനൊന്ന് ഹായ് അയച്ചാനാ, ഇതിലൊന്നും കാണിക്കുന്നില്ല ആരെയും ചാറ്റ്.
അത് ഹായ് അയക്കാനൊക്കെ ഞാനിവിടെ കേൾക്കുന്നുണ്ടല്ലോ.
ഏ
ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ഇവിടെ കേൾക്കുന്നുണ്ട്.
ഒക്കെ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടോ? പക്ഷെ ഒന്ന് ഹായ് ടൈപ്പ് ചെയ്ത് അയച്ചേ. ചാറ്റ് സ്റ്റക്കായി. ഇത്രയും നേരം ചാറ്റ് മര്യാദയ്ക്ക് ചെയ്തോണ്ടിരുന്നയാ. കാണുന്നുണ്ടോ എന്നെ അവിടെ?
ആ, ഉണ്ട്.
പക്ഷെ എനിക്ക്
ആ, ഹായ് അയച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ വേറൊരു ചങ്ങായി കാണും.
ആ
ഷാജി കൊഞ്ചിറ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
കാണുന്നുണ്ട്, പക്ഷെ എനിക്കിവിടെ ചാറ്റ് എൻ്റെ കാണിക്കുന്നില്ലേ?
ഷാജി കൊഞ്ചിറ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ കാണിക്കുന്നില്ല ചാറ്റ്. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, ഫോണ് താ.
കുറേ നേരമായി സംഭവം സ്റ്റക്കായി കിടക്കുവാ. എന്റെ ചാറ്റ് സ്റ്റക്കായിരിക്കുവാ. ഇത് എന്റെ ഇങ്ങനെ ഇതില് ഹായ് ഹായ് കുറേ, അയ്യോ കുറേ വരുന്നുണ്ട്, കുറേ ചാറ്റുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാരും ചാറ്റ് കൊണ്ട് തന്നെ സ്റ്റക്കായിരിക്കുവാ, സംഭവം സ്റ്റക്കായിരിക്കുവാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. എനിക്ക് കാണിക്കുന്നില്ല, കണ്ടോ? ഞാൻ കാർത്തിക്കിന്റെ നന്ദു വിജയന്റെ ഒരു മെസ്സേജ് കൊണ്ട് തന്നെ സ്റ്റക്കായിരിക്കുവാ, എനിക്ക് കാണിക്കുന്നില്ല ഫ്രണ്ട്സ്.
അത് കട്ട് ചെയ്തിട്ട് ഒന്നോടെ സ്റ്റാർട്ട് ചെയ്യേ.
ഒരു മിനിറ്റ്.
86 പേരുണ്ട്.
86 പേരുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതിനി എന്തോ ചെയ്യും. ഒറ്റ മിനിറ്റ്, ആരും പോവല്ല,
ദുർഗാദേവി തെങ്കാശി എന്ന് പറയുന്നു.
ആരും പോവല്ലേ, ആരും പോവല്ലേ. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്, ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കട്ടെ. ഇതിപ്പോ നിങ്ങൾക്ക് സ്റ്റക്ക് കാണിക്കും, അപ്പൊ ഒന്നും പോവല്ലേ.